ചിപ്പു ഹായ് ട്ടോ. ഓക്കെ, എൻ്റെ മെസ്സേജ് നോക്കുമോ പ്ലീസ്? മുഹമ്മദ് താജ് നോക്കി. നീ വരണേ. ഞാൻ വരൂല, നിങ്ങൾക്ക് ആർക്കും എന്നെ പിടിക്കുന്നില്ല ബോയ് ഫ്രണ്ട്. ചേച്ചി അവിടെ മസ്കാര ഉണ്ടോ? രമ്യ ഉണ്ട് കേട്ടോ. അത് തന്നെ നിങ്ങളും പെട്ടു എന്നു. ഞാനും പെട്ടു ഗൈസ്. വാണിമേൽ അറിയോ? വാണിമേൽ നല്ലോണം അറിയാം. വാണിമേൽ എൻ്റെ നാടാ ഗൈസ്. ലവ്വർ തേച്ചിട്ട് പോയി. അതന്നെ. നിങ്ങൾ വേറെ ഒരു പണിയും ഇല്ലേ? ഇല്ല.
പോയി ചായ കുടിന്ന് പറയുന്നുണ്ട് ഗൈസ്.
പോയി ചായ കുടി. സൂപ്പർ ചാറ്റ് ചെയ്. അമ്മായി സുഖല്ലേ? ഉം സുഖ.
സുഖാണടാ, സുഖാണ്.
ഇന്ന് ചായ ഇല്ല ഫാത്തി. പഴം ബിസ്ക്കറ്റ് ഒന്നും.
നമ്മൾ ദരിദ്രവാസികളാ, നിങ്ങൾക്ക് മനസ്സിലായി.
റിസ ഇന്ന് ക്യൂട്ടായിട്ടുണ്ടല്ലോ. Thank you. Hashim പാന്റെ വായുണ്ട്, അങ്ങനെയെങ്കിലും കേട്ടല്ലോ.
ഹാഷിം അത് വലിയ ഗുണം തന്നെ.
ഉം. ഹാഷിം ഒരിക്കലും പറയലില്ല. I love you താത്തമാരെ എന്ന് പറയുന്നു. Love you to. Vanimel അറിയോ? വാണിമേൽ അറിയാം. ഞാൻ നിങ്ങളുടെ കടയിൽ പോയിരുന്നു. എപ്പോൾ? മുട്ടത്തൈലം വാങ്ങി തേച്ചോളി പാട്ട് പാടുമ്പോ പ്ലീസ്.
എന്തിനാ?
മഗ്‌രിബ് നിസ്കരിച്ചോ? ഇല്ല. ഇന്ന് എന്തോ വായിച്ചു. ചേച്ചി അവിടെ ടോയ്സ് ഇല്ലേ?
ഉണ്ട്.
പൊന്നു മിന്നു പാച്ചു പറയുമോ? പൊന്നു മിന്നു പാച്ചു ഹായിട്ടാ. പോയി ചത്തൂടെ? ചാവാൻ എനിക്ക് മനസ്സില്ലടാ. പാത്തു ഇന്ന് ക്യൂട്ട് അല്ലാതെ ആയിട്ടുണ്ടല്ലോ. ഹായ് പറയാ ആശിം പറഞ്ഞിട്ടാ. റോസ് കുട്ടിയെ എന്തോ അയച്ചിട്ടുണ്ട്. ഇത്ത സുഖമാണോ ചോദിക്കേണ്ട. സുഖമാണ്. വെള്ളം ഉണ്ടോ അവിടെ? ഇല്ലല്ലോ.
Ranha hi Ranha.
I am gamer J H S hi അയച്ചിട്ടുണ്ട്. റിസ ഹസ് ഗുഡ്
ഷാബി പറയുമോന്ന് പറയുന്നുണ്ട്.
ഗുഡ്. എന്റെ റബ്ബേ, ബോയ് ഫ്രണ്ട് ഇങ്ങനെ അയച്ചാല് ഞാനില്ലേ.
A S world hi.
Hello ചേച്ചി സുഖല്ലേ ചോദിക്കണ്ട. അൽഹംദുലില്ലാ സുഖാണ്.
സുഖാണ്.
ഞാൻ ഐഷു എന്ന് പറയുമോ? Hi Aishu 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 hi hi. Hot Wheels ഉണ്ടോ? ഉണ്ട്.
ഹോട്ട് വീൽസ് ഉണ്ട് കേട്ടോ.
പാത്തു നിന്റെ മുഖം വല്ലാതെ ഇരിക്കുന്നുണ്ടല്ലോ. പാത്തുവിന് സുഖയില്ല ഗൈസ്, സൗണ്ട് പോയി ഗൈസ്.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു ഗൈസ്? ഒരു കുഴപ്പമില്ല.
നെയിം വിളിക്കോ? അൻസ അൻസ കുട്ടിയായി. കാണാൻ പറ്റാത്ത നാവ്.
കരിനാവ്.
കല്യാണി ഹായ് തരുമോ? കല്യാണിക്കുട്ടി ഹായ്. ബിൻഷ ഹായ്. അലക്സെ ഹായ്. S world Asna hi. താത്താന്റെ സംസാരം രസമുണ്ട്. Thank you. I am from Myanmar. എവിടെയാണ്? ജീവൻ കിനാവ്. എന്നാ ജീജി അയക്കുന്നേ?
മ്യാൻമർ ആയിരിക്കും.
റോസ് കുട്ടിയെ എനിക്ക് ഒരു കിസ് തരുമോ?
കൊടുത്തടാ.
ബാക്കി എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
റിസത്താത്താക്ക് പ്ലസ് ടുവിൽ എത്ര എ പ്ലസ് ഉണ്ടായിരുന്നു? ഞാൻ ആ പ്ലസ് ടുവില് എന്താ പറയാ എക്സാം എഴുതിയിട്ടില്ല ഗൈസ്, നിങ്ങൾ കേൾക്കണം. ഞാൻ അറബി കോളേജിലാണ് പോയത്.
നിങ്ങൾ പ്രീ പ്രൈമറി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിചാരിക്കും ഭയങ്കര വിദ്യാഭ്യാസം.
ഭയങ്കര വിദ്യാഭ്യാസം. നിങ്ങൾക്ക് കേൾക്കണം, ഞാൻ അറബി കോളേജിൽ പോയി. എനിക്ക് തീരെ ലോ, എനിക്ക് തല പിരാന്തായി. പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുവിലെത്തി. ആയിരുന്നു അറബീന്റെ ഭയങ്കര പ്രശ്നമല്ല, ഇറങ്ങി പോന്നു. അവരെല്ലാം കൂടി ഞാൻ പ്രീ പ്രൈമറി ക്ലാസ് കയറി. ഓക്കെ, നിങ്ങൾ ആരാ?
ഹംദ ഹായ് ഹംദ.
ഉത്തരമാണ് റിസ ജീവൻ പോയില്ലേ? അന്റെ ജീവനെല്ലാം പോയി. പച്ച ചുരിദാറിൽ ലുക്ക് സൂപ്പറാ. Thank you പറടാ.
Thank you.
N ജീവനെ എങ്ങോ നീ നീളമായി കാണാ എന്ത് ഏതോ ഒരു പാട്ടാ.
കോഴിക്കോട് വരുന്നുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ വരുന്നില്ല.
ചേച്ചി കോഴിക്കോട് വന്നിട്ടുണ്ടോ? കോഴിക്കോട് വന്നിട്ടില്ല. ഏ, വന്നിട്ടുണ്ട് കുറെ പ്രാവശ്യം. റഹീസ് പത്ത് എ പ്ലസ്. ഇത് ആരാ കൂടെന്ന് ചോദിക്കുന്നുണ്ട്. പ- പാത്തു ചായ വാങ്ങിച്ച് കുടി മുത്തേന്ന് പറയുന്നുണ്ട്. റിസക്ക് മലയാളം ഇംഗ്ലീഷും ഒന്നും അറിയില്ല, പഠിപ്പിക്കുന്ന പിള്ളേരുടെ അവസ്ഥ.
അതന്നെ,
ഞാൻ ട്രെയിനിങ്ങിന് ഹൈസ്കൂളിൽ ഇപ്പോ വിളിക്കുന്നുണ്ട്.
ആരെങ്കിലും ഇംഗ്ലീഷ് പറഞ്ഞാൽ ഓള് പെടും, ഹിന്ദി പറഞ്ഞാൽ പെടും.
ഞാൻ ഹം- എന്നാലും ഫാത്തിഹ പറയും പോലെ ഞാൻ പറയില്ല ഗൈസ്.
അന്നാ പറ.
ഇന്ന് English, come on guys.
English English starting. എല്ലാവരും ഇംഗ്ലീഷിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. What is this useless talking? അത് you you talking useless. I am intelligent girl. Okay, നീ പറയണേ.